ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കുക്കിങ്ങും പിന്നെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളും എല്ലാം കൂടെ ചേർന്നൊരു വീഡിയോസാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഞാനിതിനു മുമ്പ് ഒരു പ്രാവശ്യം ചെയ്തതാണ്. അപ്പം അന്ന് എല്ലാവരും പറഞ്ഞു കൈക്ക് വണ്ണം ഉള്ളതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. കൈക്ക് വണ്ണം ഉള്ളവർക്കാണെങ്കിലും ഞാൻ ചോദിക്കട്ടെ, എത്രയോ പേരുടെ കൈ കൊണ്ട് വണ്ണം ഉണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് എന്നാ ചെയ്താലും ഭംഗിയാകത്തില്ല എന്ന് പറയുന്നവരുണ്ട്. കൈക്ക് വണ്ണത്തിൻ്റെയോ വണ്ണമില്ലാഴികയുടെയോ ഒന്നുമല്ല കേട്ടോ, നമ്മൾ കൈ വൃത്തിക്ക് സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ കൈയുടെ ഭംഗി എന്ന് പറയാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും നേരം കുറേ ജോലി ചെയ്തതിന് ശേഷമാണ് ഇപ്പം ഞാൻ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ആ ബാക്കി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിയായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ അത്രയും ജോലി ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ഇൻട്രോ പറയാനായിട്ട് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ അന്ന് ഞാൻ പായ്ക്കിടുന്ന കാണിച്ചായിരുന്നു. അന്നേരം എല്ലാവരും പറഞ്ഞു അത് ചിലർക്ക് ഇഷ്ടമായി, ചിലർ പറഞ്ഞു അതിട്ടാലും ഒന്നും ശരിയാകത്തില്ല, പക്ഷെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക പോലും ചെയ്താണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് പായ്ക്കൊന്നും ഇടുന്നില്ല. അന്ന് ചെയ്തതിൽ നിന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞത്, നമ്മൾ കൈ നല്ലപോലെ എണ്ണയും ഉപ്പും കൂടെ ചേർത്ത്, ഇന്ന് പിന്നെ അത് കാണിക്കുന്നില്ല കേട്ടോ. കാര്യം എപ്പോഴും ഞാനങ്ങനെ സ്ക്രബ് ചെയ്യാറില്ല. നമ്മളൊന്ന് കൈ ഒന്ന് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലെ അഴുക്ക് കാര്യങ്ങളും എല്ലാം എണ്ണയും ഉപ്പും മാത്രം കേട്ടോ, വേറെ ഒന്നും അതിനകത്ത് ചേർക്കണ്ട. എണ്ണയും ഉപ്പും മാത്രം ചേർത്ത് കൈ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുക. നല്ല കൈയുടെ പുറവും അകവും എല്ലാം നമ്മളിങ്ങനെ നല്ല വൃത്തിക്ക് ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾ പായ്ക്കിടുന്നതായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കാണിച്ചത്. ഇനി നിങ്ങൾക്ക് പായ്ക്കിടാൻ മടിയുള്ളവരാണെങ്കിൽ അത് വേണ്ട, അതിനേക്കാൾ എളുപ്പം എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മുടെ മുഖത്തും ഒക്കെ ഇടാൻ നല്ലതാണ്. കൈക്ക് ഏറ്റവും നല്ലതാണ്. നമ്മുടെ കൈക്ക് ചുളിവുകൾ പെട്ടെന്ന് വീഴാതിരിക്കും. അതുപോലെ തന്നെ കയ്യിൽ നമ്മുടെ ഈ ഞരമ്പുകളൊക്കെ ഇങ്ങനെ കൈയുടെ പുറത്തൊക്കെ കാണുന്നില്ല, അതൊക്കെ കുറേയൊക്കെ നമുക്ക് ഈ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇതെന്നും ചെയ്താൽ അത്രയും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ദിവസവും നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ കൈ നല്ലപോലെ ഒന്ന് ഇത് പുരട്ടി ഒന്ന് മസാജ് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് വേണ്ടി രണ്ട് സാധനങ്ങൾ എന്നാന്ന് ചോദിച്ചാൽ, ഒന്ന് ഗ്ലിസറിന്, പിന്നെ നമ്മുടെ റോസ് വാട്ടറുമാണേ. അപ്പം വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ പ്രയോജനം പെട്ടെന്ന് അറിയാൻ തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിത് എങ്ങനെ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഗ്ലിസറിൻ മാത്രമായിട്ട് ഒരിക്കലും കയ്യെ പരട്ടരുത് കേട്ടോ. കൈ ഒരുമാതിരി മൊരിച്ചിൽ പിടിച്ച മാതിരി ഇരിക്കും. ഗ്ലിസറിൻ്റെ കൂടെ നമ്മൾ വേറെ എന്തെങ്കിലും ചേർത്തേ നമ്മുടെ കയ്യെ പുരട്ടാവുള്ളൂ. കയ്യെ തന്നെയല്ല, നമ്മുടെ മുഖത്താണേലും കാലിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ഈ ഗ്ലിസറിൻ മാത്രമായിട്ട് ഒരിക്കലും തേക്കൽ. ഗ്ലിസറിൻ നല്ല ചൂടാണ്. നമ്മൾ കൈയൊക്കെ ഇങ്ങ് മൊരിച്ചിൽ പിടിക്കാന്ന് പറയുന്നില്ലേ, ഈ എണ്ണയൊന്നും തേക്കാം അങ്ങനത്തെ പോലെ പെട്ടെന്ന് കൈയായി പോകും കേട്ടോ. അപ്പം ഞാൻ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഗ്ലിസറിന് ഈ ഒരു കുഞ്ഞു സ്പൂണാണ് ഇത്. ആ സ്പൂണിന് നിറച്ചെടുക്കുന്നില്ല കേട്ടോ. കാര്യം ഗ്ലിസറിൻ നല്ല ചൂടുള്ള സാധനമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അത് നിറച്ചെടുക്കുന്നില്ല, അതിനൊരു മുക്കാൽ സ്പൂണാണ് എടുക്കുന്നത്. റോസ് വാട്ടർ ഞാൻ ഇതിന് ഒരു 1.25 സ്പൂൺ എടുക്കുന്നുണ്ട്. അതേ സ്പൂൺ തന്നെ റോസ് വാട്ടർ ഒരു സ്പൂണും പിന്നെ ഒരു ശകലവും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഗ്ലിസറിൻ ഞാൻ നല്ല ചൂടാണ്, അത്ര എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കറ്റാർവാഴ ജെല്ലും ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ കറ്റാർവാഴ ജെല്ല് ചേർക്കുന്നില്ല. ഇത് രണ്ടും മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. നമ്മുടെ കയ്യിലേക്കൊന്ന് ഇതുപോലൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ. ഇതുപോലൊന്ന് എടുത്തേച്ച് കൈയുടെ അകത്തും പുറത്തും എല്ലാം നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഒരാഴ്ച നിങ്ങളൊന്ന് പുരട്ടിയാൽ മതി, കൈ നല്ലപോലെ ആകും. ഞാൻ എപ്പോഴും എൻ്റെ കൈക്ക് ചെയ്യുന്നത് ഈ റോസ് വാട്ടറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു മണവും കൂടെ കിട്ടും കേട്ടോ. ആ മണവും കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ ഇഷ്ടപ്പെടും. അപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസമായിക്കൊണ്ട് നല്ല ജോലിയായിരുന്നു. എൻ്റെ കയ്യിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതായത് കണ്ടോ, ഇവിടെ കണ്ടോ ഒരു ചെറിയ പാട് പോലെ ഉണ്ടോ. വിറക് വെട്ടുകയും എല്ലാം ചെയ്യുന്നുണ്ട് ഞാൻ. എന്നാലും ഞാൻ എൻ്റെ കൈക്ക് വേണ്ടി ഞാൻ ഓരോന്നും ചെയ്യാറുണ്ട്. അടുപ്പിൽ തീ കത്തിക്കുന്നത് എല്ലാം, ചാരം കരി പറ്റിയ പാത്രം കഴുകാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ എന്നാലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേയൊക്കെ എൻ്റെ കയ്യിൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ കൈ ശരിക്കും അങ്ങ് 2-3 ദിവസമായിക്കൊണ്ട് ഞാൻ ഇതിനകത്ത് കയ്യിലൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ചെയ്തിരുന്നേച്ചാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ 2 ദിവസം നല്ല ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തീർന്നിട്ട് കയ്യെ നമുക്ക് എന്തെങ്കിലും പായൊക്കെ എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് താമസിച്ച്. എന്നിട്ട് ഇങ്ങനെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കയ്യിൽ ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇത് നമ്മുടെ മുഖത്ത് പുരട്ടുന്നതിന് നല്ലതാണ് കേട്ടോ. കൈ നിങ്ങൾ ഒരാഴ്ച ഒന്ന് ശരിക്കും ഒന്ന് പുരട്ടി നോക്കുക. ഒറ്റ ഒരാഴ്ച, ഒരു ദിവസം 2 ദിവസം പുരട്ടി വെച്ച് റിസൾട്ട് പറയാൻ നിൽക്കരുത്. തന്നെയല്ല വീഡിയോ കാണുമ്പം തന്നെ പറയരുത് അയ്യോ ഇത് പ്രയോജനമൊന്നും പെടത്തില്ല, ഇത് അങ്ങനെ ഇങ്ങനെയാണെന്നൊന്നും പറയില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്കിന്നിൻ്റെ ഉണ്ട്. ചിലർക്ക് ചിലത് പിടിക്കത്തില്ലായിരിക്കും, പക്ഷെ ചിലർക്ക് എല്ലാം നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങളൊന്ന് ഒരു ആഴ്ചയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാലേ നിങ്ങളുടെ കൈയുടെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ കയ്യിലൊന്ന് പുരട്ടി നോക്കുക. നമ്മുടെ കയ്യിൽ നല്ലപോലെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ കൈ നമ്മൾ നനയ്ക്കെടുക്കുക ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ കൈക്ക് നല്ല ആ നമ്മൾ കയ്യെ പറ്റുന്ന അതുപോലെ കയ്യിലിരുന്നോളും. ഇതുപോലെ ഒന്ന് എടുക്കുക, കയ്യിലേക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യുക. എന്നിട്ട് കൈയുടെ പുറത്ത് നല്ലപോലെ പുരട്ടുക. രണ്ട് കൈയുടെ പുറത്ത് മാത്രമല്ല കേട്ടോ, ഇങ്ങോട്ടുമൊക്കെ നമുക്ക് നീക്കി തേക്കാം കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ കൈവിരലുകളാണ് എല്ലാവരും എപ്പോഴും പറയുന്നത്, കൈവിരലുകൾക്ക് പ്രശ്നമായിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്, കൈവിരൽ കണ്ടാൽ ഭംഗിയില്ല എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കൈവിരലിൻ്റെ മാത്രമായിട്ട് ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പോൾ കൈയുടെ ഇങ്ങോട്ടുമൊക്കെ പറ്റുന്നതിന് കുഴപ്പമില്ല. അതുപോലെ കൈയുടെ ഇവിടുത്തെ ചിലർക്ക് പാട് വരുമല്ലോ കൈയുടെ ഇവിടെ ഇങ്ങനെ, അത് ഈ സെറ്റിയിലും അവിടെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെയാണ് അവിടെ കറുത്ത പാട് വരുന്നത്. അതിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. കൈമുട്ടിന് വരുന്ന കറുത്ത പാടിനുമൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ചേർത്ത് പുരട്ടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ടിപ്സ് മാത്രമല്ല കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്, കുറച്ച് വീട്ടുവിശേഷങ്ങളും കൂടെ ഉണ്ട്. അതും കൂടെ നിങ്ങൾ വീഡിയോ കാണുക. ആ വീട്ടുവിശേഷം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വന്ന് ഇൻട്രോ പറയേണ്ടിരുന്നത് കേട്ടോ. അല്ലെ നിങ്ങൾ ഓർക്കല്ലേ ഇത് കയ്യെ പരട്ടിയിട്ടാണോ ഈ ഇതിനെല്ലാം പോയെന്ന് ഓർക്കരുത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കൈയെല്ലാം നല്ലപോലെ സോപ്പിട്ട് കഴുകിയതിന് ശേഷമാണ് ഞാനിത് പരട്ടാൻ വന്നത്. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഇച്ചിരി ഉപ്പും ഉപ്പുപൊടി വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് കയ്യെ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നിങ്ങളിത് പുരട്ടുക കേട്ടോ. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും, ഒരു സംശയവും വേണ്ട. ഇനി ആരും ഇത് കൈയുടെ വണ്ണം ഒന്നും പറഞ്ഞുകൊണ്ട് ആരും വരണ്ട കേട്ടോ. എൻ്റെ കൈയുടെ വിരലിന് നോക്ക്, ഭയങ്കര വണ്ണമൊന്നുമില്ല കേട്ടോ, അത്രയ്ക്ക് ഭയങ്കര വണ്ണമൊന്നുമില്ല. നമ്മൾ കയ്യിൽ നമ്മളിത് കൈ സൂക്ഷിച്ചാൽ കൈ നല്ല വൃത്തിയാകുകയും ചെയ്യും. അപ്പം ഞാനിതിപ്പോൾ ഇത്രയും ഉണ്ടാക്കി എൻ്റെ നേരത്തെ എടുത്ത് വെച്ച് തീർന്നു. അപ്പോൾ ഇത്രയും ഉണ്ടാക്കി എടുത്ത് വെക്കുന്ന ഇത് ഞാനൊരു കുപ്പിയിലാക്കി വെക്കും. വെച്ചിട്ട് എനിക്ക് ആവശ്യം അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ കയ്യെ പുരട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ സ്പൂണിൻ്റെ വെച്ച് ഉണ്ടാക്കി വെച്ചാൽ മതി, ഒത്തിരി ഉണ്ടാക്കി വെക്കണ്ട, കുറേശ്ശെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. ദിവസവും പുരട്ടുക. അപ്പം നമുക്ക് ബാക്കി വീഡിയോസൊക്കെ കാണാം കേട്ടോ. എല്ലാം ഒന്ന് കാര്യം ഞാൻ ആദ്യം ടിപ്സിന് കാണിച്ചതെന്ന് വെച്ചാൽ പലർക്കും നമുക്ക് വീട്ടിലെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണാൻ താല്പര്യമില്ലെന്ന് പറയും. അതുകൊണ്ടാണ് ടിപ്സ് മാത്രമായിട്ട് ആദ്യം കാണിച്ചിട്ട് ബാക്കി വീഡിയോസ് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല, അയ്യോ ഞങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലായിരുന്നു എന്നൊക്കെ പറയും. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാമേ.
ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ക്രിസ്മസ് കേക്ക് ആദ്യത്തെ ഞങ്ങളുടെ കേക്കാണ് കേട്ടോ. ഇതാരാ ജയഞ്ചണ്ണല്ലേ? അച്ചുവിൻ്റെ വെല്ലിച്ച് കൊടുത്തതാണ്. പ്ലമ്മാണ്. അവനെ ഞാൻ പിച്ചാത്തി എടുക്കാനായിട്ടൊന്ന് വിട്ടതാട്ടോ. അടിപൊളി കേക്കാ. കേക്ക് മുറിക്കട്ടെ, ഇതിനകത്ത് നിന്നെടുത്ത് വെളി വെക്കട്ടെ.
അച്ഛനൊക്കെ ലോട്ടറി അടിച്ച പോലെ കുറേ ഡ്രസ്സ് വെല്ലിച്ചൻ എടുത്തു കൊടുത്തു കേട്ടോ. അച്ഛനും എടുത്തു കൊടുത്ത് കണ്ണനും എടുത്തു കൊടുത്തു. ഇതുപോലെ മിക്കപ്പോഴും എടുത്തു കൊടുക്കാറുണ്ടേ. അച്ഛൻ ഇട്ടേക്കുന്നതും ആ ഡ്രസ്സാണേ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല ലൂസായിട്ടുള്ള ടീഷർട്ടൊക്കെ. അച്ഛന് ഇങ്ങനത്തെ ലൂസായിട്ടുള്ള ടീഷർട്ടൊക്കെയാണ് ഇഷ്ടം. അതെല്ലാം നിൻ്റെയും കണ്ണൻ്റെയും കൂടെ അല്ലേ? കണ്ണനും ഉണ്ട് അച്ഛനും ഉണ്ട്. എടുക്കുമ്പോൾ രണ്ടുപേർക്കും ഒരുപോലെയാണ് എടുക്കുന്നത്. മൂത്ത ചേട്ടനാണ് ഇവർക്ക് വീട്ടിലുള്ള ഡ്രസ്സുകൾ ഇഷ്ടം പോലെ എടുക്കും. ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാടൊന്നും ഇവർക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അത് ഓണം, ക്രിസ്മസ്, അങ്ങനെ പിന്നെ വിശേഷ ദിവസങ്ങളൊന്നും ഒന്നുമില്ല. എവിടെയെങ്കിലൊക്കെ പോകുമ്പം കണ്ട എല്ലാ പിള്ളേർക്കും, ഇവർക്ക് മാത്രമല്ല കേട്ടോ, അനിയൻ്റെ മക്കൾക്കും എല്ലാവർക്കും എടുത്തുകൊണ്ട് വരും കേട്ടോ. നല്ല കേട്ടോ, അതെല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതെന്നാ അപ്പച്ചിയുടെ ഗിഫ്റ്റായിരിക്കും. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്? വള ഇടാനായിട്ട് അച്ചുവിൻ്റെ വള എല്ലാം ഉണ്ടല്ലോ, വലിച്ചു വാരി എടുത്തിട്ടേക്കുവാണ് ഇവിടെ എല്ലാവേ. ഒന്നും ഇനിയെങ്കിലും എൻ്റെ അച്ചു അവിടെ ഇവിടെ ഇടല്ല, എല്ലാം വൃത്തിയാക്കി അടുക്കി വെക്കണം. അവൾ ചക്കിക്ക് എന്നാ മേടിച്ചാലും അന്നേരം അച്ചുവിനും അതുപോലെ തന്നെ മേടിക്കും. അതിൻ്റെ സ്റ്റാൻഡല്ലേ അത്? ഒത്തിരി വള ഇടാമല്ലോ, ഇഷ്ടം പോലെ ഇതുണ്ടല്ലോ. അതെങ്ങനെ നുറുക്കുന്നേ? ആ അങ്ങനെ വെക്കുമോ അല്ലേ?
ഇങ്ങനെ വെച്ചിട്ട്
അതെല്ലാം ആദ്യം ഫിറ്റ് ചെയ്യുക, ആദ്യം ഏറ്റവും മേളിലൊരെണ്ണം ഫിറ്റ് ചെയ്യുക, അന്നേരം പിന്നെ ആണോ അതെല്ലാം ഫിറ്റ് ചെയ്ത് വെച്ച് കാണിക്കേ.
അല്ല അടിയുണ്ടോ?
അതിങ്ങനെയെല്ലാം വെക്കുന്നതാണ്. ഇതിന് നട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് കയറ്റി നമ്മൾ ടൈറ്റാക്കി. ഇതുണ്ട് ഈ ബ്ലാക്ക്, ഇതിന് ഇത് കണ്ടോ?
ഇത് അവിടെ ഉണ്ട്.
എല്ലാം അത് ഇട്ടേച്ച് വേണമായിരുന്നു ടൈറ്റ് ചെയ്യാനായിട്ട്.
ഏത്?
എല്ലാം ഇതിനകത്തോട്ട് കയറ്റി ഇട്ടേച്ച് വേണമായിരുന്നു ഓരോന്നോരോന്ന് ടൈറ്റ് ചെയ്യാനായിട്ട്. ഒടിച്ച് കളഞ്ഞേക്കല്ലേ. ആ, മറ്റേതും കൂടി ഇട്ടേച്ച് ഇനി ടൈറ്റ് ചെയ്യ്. ഇതും കൂടി ഇട്ടേച്ച് ടൈറ്റ് ചെയ്യ്. പെല്ല് സ്റ്റാൻഡ് കേട്ടോ. അതിനെന്നാ വിലയാടി? ഇത് വളയിടണമെങ്കിൽ ഇത് ഊരണമായിരിക്കുമല്ലോ.
ചെറിയതായിട്ട് വെക്കാം.
ഒത്തിരി ടൈറ്റാക്കണ്ട. ആ, ഈ സൈഡിലത്തേക്ക് അല്ലാതെ ഇടാമല്ലോ. ദേ ഇതിലോട്ടും അല്ലാതെ ഇടാം. അത് ഊരണ്ട, അതിനകത്ത് വേറെ വല്ലതും ഇട്ട് വെച്ചാൽ മതി. എനിക്കൊന്ന് ഈ സ്റ്റാൻഡിൻ്റെ ഇതാന്ന് തോന്നുന്നു, ഇത് നിർത്തുന്ന ഒരു ബലം വേണമല്ലോ, അതിനുള്ളതാന്ന് തോന്നുന്നു നടുക്കത്തെ സാധനം. ഈ സൈഡിലത്തേനകത്താന്ന് തോന്നുന്നു വളയിടുന്നത്. ആ, അതെ അതെ അതെ. അപ്പം അത് മുറുക്കിക്കോ, കുഴപ്പമില്ല. 6 ഇതുണ്ട്, അപ്പം ഇഷ്ടം പോലെ വളയിടാം. നല്ല രസമുണ്ട്. ഇതിന് ബലം കിട്ടാൻ വേണ്ടിയാണ്. ഇനി എൻ്റെ അച്ഛൻ വന്നേച്ചാൽ വളയെല്ലാം എടുത്തൊന്ന് വൃത്തിയാക്കി ഇട്ടേക്കണേ. എല്ലാ വള അവിടെ ഇവിടെ നിരത്തി ഇടുന്നത്. നോക്കുകയൊന്നും വേണ്ട, നിൻ്റെ നോട്ടം കണ്ടാൽ തോന്നും അവൾ എല്ലാം അടുക്കിപ്പെറുക്കിയാണ് വെക്കുന്നതെന്ന്. എല്ലാം വൃത്തിയാക്കി വെച്ചില്ലുണ്ടല്ലോ, ഞാൻ ഇനി ആർക്കെങ്കിലൊക്കെ എടുത്ത് കൊടുക്കും. ഇത് കൈയോടുണ്ടെങ്കിൽ മേളിൽ കൊണ്ട് വെച്ച് നിങ്ങളുടെ ഡ്രസ്സും കണ്ണൻ്റെ റൂമിൽ കൊണ്ടുപോയി കണ്ണൻ്റെ ഡ്രസ്സും നിൻ്റെ റൂമിൽ കൊണ്ടുപോയി നിൻ്റെ ഡ്രസ്സും വെക്കുക. എന്നിട്ട് മതി ബാക്കി പരിപാടി കേട്ടോ. അല്ലാതെ എല്ലാം നിരത്തി ഇവിടെ അങ്ങനെ ഇട്ടാൽ വരുമ്പോൾ ഒന്നും കാണികേല പറഞ്ഞേക്കാം. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഒത്തിരി. അടുക്കളയിലെ മുഴുവൻ പണിയൊന്നും തീർക്കുന്നില്ല കേട്ടോ. കുറച്ച് ഒന്ന് നല്ല കുഞ്ഞു മത്തിയായിരുന്നു കിട്ടിയത്. അപ്പോൾ അതൊന്ന് പീര വെക്കാമെന്ന് വിചാരിച്ചു. അത് പീര വെച്ചു. ഇനിയിപ്പോൾ ഇത് അടുപ്പിൽ തന്നെ ഞാൻ ചോറ് വെച്ചതിന് ശേഷം അടുപ്പിലോട്ട് തന്നെ അങ്ങ് പീര വെച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റ് നമ്മൾ ഈ അടുപ്പിലുണ്ടാക്കുന്ന കറികൾക്കൊക്കെ. അപ്പോൾ പീര വെച്ച് ഇനിയിപ്പം ഒരു രസവും കൂടെ വെക്കണം. പിന്നെ ഒരു മെഴുക്കുവരട്ടി, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും പിന്നെ മീൻ വറക്കാനായിട്ട് ഇരിപ്പുണ്ട്. അത്രയാണ് ഉച്ചയ്ക്കത്തെ കറികളൊക്കെ. ഇനിയിപ്പം മുറ്റത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി അകത്തോട്ട് കയറുന്നപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാണ്. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ മീൻ പീര സെറ്റായി. ബാക്കി ഇനി വെളിയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ അകത്തോട്ട് കയറുന്നത്. അപ്പം ബാക്കി ഇനി നമുക്ക് വെളിയിലത്തെ വിശേഷങ്ങളൊക്കെ കാണാവേ. അങ്ങനെ നമ്മുടെ വിറകെല്ലാം ഞാനും ചേട്ടനും കൂടെ കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ചെയ്തത്. വേറെ പിള്ളേരെ പോലും ഹെൽപ്പിന് വിളിച്ചിട്ടില്ല കേട്ടോ. പറമ്പിൽ നിന്ന് വിറക് കൊണ്ടുവരാനായിട്ട് പിള്ളേർ ഹെൽപ്പിനുണ്ടായിരുന്നു. വിറകെല്ലാം ആദ്യം ഈ പോർച്ചിലായിരുന്നു കൊണ്ടിട്ടത്. അവിടുന്ന് ഞങ്ങൾ ഇന്നലെ മുഴുവനും മാറ്റി കേട്ടോ. ഇന്നലെ എല്ലാം മാറ്റി ഇങ്ങോട്ടെല്ലാം അടുക്കി വെച്ച് കുറച്ച് അകത്തും അടുക്കിയിട്ടുണ്ട്.
ഇനിയുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ മുഴുവനും വൃത്തിയാക്കുക. നമ്മുടെ അന്ന് പൊടിച്ചു വെച്ച മുട്ടത്തോടൊക്കെ അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കലാണ് ഇനി അടുത്ത പരിപാടി. എന്നാലും വിറകൊക്കെ ഇഷ്ടം പോലെ ആയി കേട്ടോ. അങ്ങനെ വെളിയിലെ പണികൾ മുഴുവൻ കഴിഞ്ഞു കേട്ടോ. എന്നാണെങ്കിലും ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഇത്രയും മുഴുവൻ എന്നെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു കേട്ടോ. പറ്റത്തില്ലെന്നല്ല, ചെയ്യും, പക്ഷേ വെയിലത്തും എല്ലാം കിടന്ന് ശരിക്കും കിടന്ന് ചെയ്യേണ്ടി വന്നു. ചേട്ടനുള്ളതുകൊണ്ട് പിന്നെ ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം വിറകെടുത്തപ്പോഴും കൊണ്ടുവന്നപ്പോഴും എല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ നമ്മുടെ മുറ്റമെല്ലാം തൂത്ത് വൃത്തിയാക്കി. എന്നിലൊരു ജോലി ചെയ്താണ്ടല്ലോ അത് പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേക്കൊരു മനസ്സിനൊരു സന്തോഷമാണ്. വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്ക് എല്ലായിടവും വൃത്തിയാക്കി. ഇത് നമ്മുടെ വേസ്റ്റ് കത്തിക്കുന്നിടമാണ്. അതിനകത്തോട്ടിട്ടെല്ലാം കത്തിച്ച് അതോട് കഴിഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞിനി അകത്തോട്ട് കയറുവാണ് ബാക്കി പരിപാടിക്കൊക്കെ ആയിട്ട്. വിറകെല്ലാം ഇവിടെ കൊണ്ടുവന്നത് വണ്ടിയിലാണ് കേട്ടോ. വണ്ടിയെ കൊണ്ടുവന്ന് അവിടെ ഇറക്കി, പോർച്ചിലായിരുന്നു ഇറക്കിയത്. ഒത്തിരി ഉണ്ടായിരുന്നു. ഒരു പിക്കപ്പിന് ഒരു പിക്കപ്പ് നിറച്ചുകൊണ്ട് കുത്തി നിറച്ച് അതിനകത്ത് കൊണ്ടുവന്നേ. അതുപോലെ വിറകുണ്ടായിരുന്നു. ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് പറമ്പിലോട്ടിറങ്ങി അവിടുത്തെ കരിയിലെല്ലാം ഇനി തൂത്ത് തീയിടണം. അതും കൂടെ മറ്റന്നാൾ ഞായറാഴ്ച കൃഷി ചെയ്യാനായിട്ട് ഒരാളെ വിളിച്ചിട്ടുണ്ട്, വരും. അതും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടിയൊക്കെ തീർന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയാനായിട്ടിരുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.